Hello, welcome to Nichuz World. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ്, ചൂരൽമല. അപ്പം ഏട്ടന് നേട്ടൻ്റെ അവിടേക്ക് പോയി, കോഴിക്കോട് പോയി. അപ്പം നിച്ചു ഞാനും കൂടെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജുവിൻ്റെ, അതായത് എൻ്റെ ആങ്ങളേൻ്റെ വകയുള്ള സ്പെഷ്യൽ, അവന് അവിടെ ഒമാനുണ്ടായിരുന്ന സമയത്ത് ഭയങ്കര കുക്കിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴും അവൻ്റെ വകയുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു മന്തിയാണ് ഇന്ന് അവൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുള്ള നാത്തൂനും അവനും കൂടി. അപ്പം ഇന്ന് അവരുടെ കുക്കിംഗ് ആണ് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക്
ഞാൻ വിട്ട് പോയാലോ?
പോയാലോ? പോവാ.
യാ.
അപ്പോൾ നമ്മൾ manthi ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട മസാലയാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഒരു 4-5 അല്ലി, ഇഞ്ചി, പിന്നെ കുരുമുളക്, ചെറിയ ജീരകം, പിന്നെ ഇതിൻ്റെ കൂടെ പൊടികളായിട്ട് മല്ലിപ്പൊടി കുറച്ച്, കാശ്മീരി ചില്ലിയാണ് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമുക്ക് വേണ്ടത് ഓയിലാണ് കേട്ടോ. ഓയിലും കൂടി എടുത്തിട്ട് മിക്സിൻ്റെ ജാറിൽ നല്ലോണം പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് അത് നമ്മൾ ചിക്കനിലേക്ക് തേച്ച് മാഗ്നേറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറിലേക്ക്, അതിന് ചോറിന് വേണ്ടിയിട്ട് നമ്മൾ അരി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബസുമതി റൈസാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇതും കൂടെ നമുക്കാവട്ടെ 1 മണിക്കൂർ.
ഒരു മണിക്കൂറെങ്കിലും വെക്കണം.
നമുക്ക് ഇതും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് വേഗം പേസ്റ്റ് ആക്കിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ചിക്കനിലേക്ക് പുരട്ടാം. ഉപ്പുണ്ടോ? അപ്പം നമ്മളെ മസാല സെറ്റായിട്ടുണ്ട്. പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തു. ഇനി നമുക്കിത് ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. നല്ല മണം, മറ്റേ മയണൈസിൻ്റെ ഒക്കെ മണം വരിക. ഉപ്പുണ്ടാക്കുക ബേബി മസാലയ്ക്ക്.
മറ്റേ കുട്ടിച്ചാത്തൻ കുന്തം കൊണ്ട് നടക്കണ പോലെ നടക്കണ ബാഗും പിടിച്ചിട്ട്.
ഇപ്പോൾ നമ്മുടെ manthi മസാല റെഡിയായി ഗൈസ്. പറയൂ.
നമ്മളിനി ചിക്കൻ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം. പിന്നെ വേണ്ട സാധനങ്ങൾ
പിന്നെ വേണ്ടത് ഒരു ഇച്ചിരി പട്ട, ഒക്കെ ചെറപറ നടക്കും.
ഏലക്ക,
ഏലക്ക ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു ഏകദേശം ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്.
ഗ്രാമ്പൂ,
ബേ ലീഫിൻ്റെ ഇല പിന്നെ കുഞ്ഞിതായതുകൊണ്ട് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്തുണ്ട്,
കുരുമുളക്. കുരുമുളകൊക്കെ ഇതൊക്കെ നമ്മൾ ഇഷ്ടാനുസരണം ഇടാം.
ഇഷ്ടാനുസരണം ഇടാം. പിന്നെ മെയിൻ സാധനം ഉണങ്ങിയ നാരങ്ങ,
പിന്നെ നാരങ്ങ, അതും
അതും
വെള്ളം നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ സമയം നമ്മൾ കുതിർത്ത് വെച്ച ബസുമതി റൈസ് അതിലേക്ക് തട്ടി കൊടുക്കുക. ഇതൊരു ബസുമതി റൈസിൽ ചെയ്തിട്ടില്ല അല്ലേ?
ചെയ്തിട്ടില്ല.
കൂടുതലും biriyani, നെയ്ച്ചോറ്.
ടെഞ്ചു പരീക്ഷണങ്ങൾ മൊത്തം ബിരിയാണിയിൽ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ വാങ്ങിയിട്ടോ.
അല്ല, ഞാൻ
അല്ല, ഇവിടെ വന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയില്ലല്ലോ.
അവിടെ ഉള്ള ഒമാനിലുള്ള സമയത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആൾക്കാർ നാട് വിടുമ്പോഴുള്ള ഓരോ മാറ്റങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇവിടെ ഉണ്ടാകുമ്പോൾ അടുക്കളയിൽ കയറാത്ത മനുഷ്യൻ ഒമാനിൽ പോയപ്പോൾ പിന്നെ ഉണ്ടാക്കാത്ത സാധനങ്ങളൊന്നുമില്ല.
എന്റെ ശിക്ഷണത്തിൽ
അത്
അതെ,
അത് അത് ശരിക്കുണ്ടല്ലോ, നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അത് ശരിക്കൊരു പ്രവാസിക്ക് ശരിക്കും അത് മനസ്സിലാവും അതെന്താ സാധനം എന്നുള്ളത്.
അത് ഈ കാണുന്ന പ്രവാസികൾക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ടാവും ഇപ്പോൾ.
പിന്നെ അത് വേറൊരു കാര്യമുണ്ട്. ഇതിനിപ്പം പഠിച്ചു കഴിഞ്ഞാൽ വേറെ ഗുണം എന്താണെന്നറിയോ? ഈ വീട്ടില് ഈ ഭാര്യമാര് മസിൽ പിടിക്കുമ്പോ നമ്മക്ക് ഒന്ന് തിരിച്ച് അങ്ങോട്ട് പിടിക്കാം.
പിന്നെ എപ്പോഴും
ഭക്ഷണം ഉണ്ടാക്കി പഠിക്കണം.
ആകെ നമ്മളെ മെയിൻ കൊടുക്കുന്ന സാധനം ഇതാണ് food.
food ഉണ്ടാക്കാൻ പറ്റാണ്ട് എന്ത് ചെയ്യുന്നു?
food ഉണ്ടാക്കാം. പിള്ളേർക്ക് food കൊടുക്കണം, അല്ലെങ്കിൽ പിള്ളേരില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്കുള്ള food ഉണ്ടാക്കണം. അതിലൊക്കെ ഇവര് നമ്മളെ ചെറുതായിട്ടൊന്ന് താങ്ങും.
എന്താകുമ്പോൾ അത്യാവശ്യം പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെയും കൈയും കാലും പിടിക്കണ്ട എന്നല്ലേ നീ ഉദ്ദേശിച്ചു വരുന്നത്?
ഇതാകുമ്പോ നമ്മക്ക് എന്താക്കാം? അതെ അതെ അതെ. അപ്പം ഈ കേറി വരുന്ന സാധനം കുറച്ച് താഴത്തേക്ക് ഇറങ്ങി പോയിക്കോളും.
നമ്മളിങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നു, ഇവരുണ്ടാക്കി തരുന്നു. അല്ലേ നിച്ചു? ഇന്ന് നിച്ചുവിനെന്താ മാമന്റെ specialmanthi.
പറയ്.
Mandi, chickenmanthi.
പക്ഷെ പപ്പയില്ല,
ഇതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. പക്ഷെ പപ്പ ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് നമ്മളിന്ന് ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. പപ്പ ചിക്കൻ കൂട്ടില്ലല്ലോ.
ഞങ്ങൾ അടുത്ത ഞങ്ങൾ വന്നിട്ട് beefmanthi.
ഇനി നമ്മളിനി അവിടെ നിന്ന് വരുമ്പോൾ നമ്മൾ ബീഫ് വാങ്ങിയിട്ട് വരും സെലിമാമൻ്റെ അവിടെ നിന്ന്.
സെലിമോമിന്റെ അവിടെ നല്ല അടിപൊളി
എന്നിട്ട് ബീഫ് വാങ്ങിക്കൊണ്ട് നമ്മളിവിടെ manthi ഉണ്ടാക്കും.
എന്നിട്ട് വരുമ്പോ മേപ്പാടുന്ന് എനിക്ക് ഒരു കിലോ ചിക്കൻ.
അപ്പം നമ്മൾ ചോറിലേക്ക് വേണ്ട ക്യാപ്സിക്കം,
ചിക്കൻ.
Capsicum ready. Next onion.
അതൊക്കെ
അപ്പം നമ്മളെ ചോറ് ഒരു ഭാഗത്താവുന്നുണ്ട്, ചിക്കന് നമ്മൾ മസാല വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
മുളക് ചമ്മന്തി ഉണ്ടാക്കണം.
അതിൻ്റെ കൂടെ നമുക്കുള്ള മയണൈസാണ് റീതു ഉണ്ടാക്കുന്നത്. റീതു സ്പെഷ്യൽ മയണൈസാണ് നമ്മളെ വീട്ടിലുള്ളത് അല്ലേ? എന്താ സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞേ?
അത് സ്പെഷ്യൽ അല്ല, ഇത് അത്ര ഹെൽത്തി അല്ലാത്തൊരു മയണൈസാണ്. അതുകൊണ്ട് നിങ്ങളാരും എന്നെ ഒന്നും പറയരുത്.
പറയൂ, നമുക്ക് നോക്കാം. വല്ലപ്പോഴൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നില്ലല്ലോ ഇത്.
നമ്മളിപ്പോ മന്തിയിൽ അങ്ങനെ എണ്ണ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇങ്ങനത്തെ മയണൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ആദ്യം മുട്ടേന്റെ വെള്ളം മാത്രം എടുക്കുകയാണ്.
നാശാവാതിരിക്കുന്ന മയണൈസ് അതാണോ? ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കുട്ടികൾക്കൊക്കെ എപ്പോഴും യൂസ് ചെയ്യാൻ, കുറേ ദിവസം വെച്ചാലും നാശാവാത്തെ.
ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് മുട്ടയും പുഴുങ്ങിയിട്ടുണ്ടാക്കുന്നതാണ് അത്.
ഇത് പക്ഷെ എത്രയോ ടൈം വരെയല്ലേ ഈ മയണൈസ് നമുക്ക്
ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കാൻ പാടില്ല. ഉണ്ടാക്കി അപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കണം.
കഴിക്കാം. അപ്പം അത്രയ്ക്ക് നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ ഉച്ചത്തേക്കുള്ളത് മാത്രം, ഒരുപാട് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല. നിച്ചുവിന് ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് തിന്നും. അതുകൊണ്ട് നമ്മളിപ്പോൾ ആവശ്യത്തിന് ഇപ്പോഴത്തേക്കുള്ളത് മാത്രം ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി എന്താ വേണ്ടേ? വെളുത്തുള്ളി.
പോയി, വീണ് പോയി.
മുട്ടേൻ്റെ വെള്ള മാത്രം. ഇനി മഞ്ഞ നമ്മൾ എന്ത് ചെയ്യും?
മഞ്ഞ നമ്മൾ ഓംലേറ്റ് അടിച്ച് കഴിക്കും.
ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി,
നമ്മളിപ്പോൾ 2 മുട്ടേൻ്റെ വെള്ളയാണ് എടുത്തേക്കുന്നത്.
അതിലേക്കപ്പോൾ അതുകൊണ്ട് 5 അല്ലി വെളുത്തുള്ളി ഇട്ടു.
ഇതിലേക്ക് ഇത് പക്ഷെ വളരെ ചെറുതായതുകൊണ്ടാണ് കേട്ടോ, വലിയതാണെങ്കിൽ ഒരു 2 അല്ലി മതിയാവും.
പിന്നെ ഷുഗർ.
പിന്നെ പഞ്ചസാര കുറച്ചിട്ട് കൊടുത്താൽ മതി, ഒരു നുള്ള്.
പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് അതുവരെ ഞാൻ പഞ്ചസാര ഇടൂലേ, ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാ.
അപ്പം അതിനൊരു ടേസ്റ്റ് വേറെയാവും. പിന്നെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം.
ഇന്ന്
ഇത് നമ്മൾ നോക്കിയിട്ട് പിന്നെ ബാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ.
ആവശ്യാനുസരണം ഉപ്പ്. ഇന്ന് ഫുള്ള് രഞ്ജുവിൻ്റെയും റേതുവിൻ്റെയും സ്പെഷ്യലാണ് കേട്ടോ.
അതെ, നമ്മുടെ പഴയ.
ഇവർ ഒമാനിൽ എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പരീക്ഷിക്കുന്നത്.
പിന്നെ നമുക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് അടിച്ചു നോക്കിയിട്ട് പിന്നെ ആവശ്യാനുസരണം പിന്നെ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, ഇപ്പൊ വീണ്ടും വെള്ളം പോലെ ഇരിക്കുന്നുണ്ട്.
പിന്നെയും വെള്ളം പോലെയാണ് കേസിരിക്കുന്നത്. അപ്പൊ കുറച്ചും കൂടി ഒഴിക്കണം.
കുറച്ചും കൂടി എണ്ണ ഒഴിക്കണം. ഇങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ച് ഒഴിച്ച് വെച്ച് ഇത് ഐസ്ക്രീം പരുവത്തിലാക്കിയെടുക്കണം.
ഇത് ഹെൽത്തി അല്ല, ആരും പരീക്ഷിക്കരുത്. ഇത് നമ്മൾ കഴിക്കാറേ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന്.
വല്ലപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. എപ്പോഴും നമ്മളിത് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
യെസ്, ഇനി ആ ചിക്കനെല്ലാം കൂട്ടി മുക്കി മുക്കി അങ്ങോട്ട് കഴിക്കണം.
കഴിക്കണം. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ പരിപാടിയിലേക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ചിക്കനിലേക്ക് പോകാം. നമ്മൾ ചോറ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കേണ്ട ആ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ കുക്കറിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. വേഗം കുക്കറിലേക്ക് നമുക്കത് ചിക്കനാക്കി വെക്കാം. കുക്കറിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പരത്തി നിരത്തി വച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം സ്ക്വയർ ടൈപ്പായിട്ട് അരിഞ്ഞതും ഒരു ഉള്ളി സ്ക്വയർ ടൈപ്പായിട്ട് അരിഞ്ഞതും കൂടെ അതിൻ്റെ മേലിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളതും സെറ്റ് ചെയ്തു. ചോറാവുന്ന സമയം കൊണ്ട് ചിക്കനും കൂടി വെന്ത് വരട്ടെ. അപ്പം നമുക്ക് വേഗം രണ്ടും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ manthi റെഡി ആവുമെന്ന് വിചാരിക്കുന്നു.
ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ തന്നെയാണ് മുകളിൽ കൂടെ മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ തന്നെ അല്ലേ? ഓക്കെ, സെറ്റ്. അടച്ചോ.
ഇത് നമുക്ക് ആ വേവിനകത്ത് പിന്നെ നോക്കിയിട്ട് ഒരു വിസിൽ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തിരിച്ചിടാം.
ഓക്കെ, ചിക്കൻ റെഡി ആയിട്ടുണ്ട്. 2 വിസിലാണ് നമ്മൾ വെച്ചത്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം വേവൊക്കെ പാകമായിട്ടുണ്ടോയെന്ന്. ചിക്കൻ നല്ല പാകത്തിന് വെന്ത് ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനിത് നല്ല ഗുമഗുമാന്ന് മണം വരുന്നുണ്ട്.
നമ്മളെ ചോറും കൂടെ ആ ചിക്കൻ്റെ മേലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ചോറ് മുഴുവനും നമ്മൾ ആ ചിക്കൻ്റെ മേലേക്ക് ഇട്ടു. ബാക്കി വന്ന കുറച്ച് സ്റ്റോക്കും കൂടെ, ചിക്കൻ്റെ സ്റ്റോക്കും കൂടെ ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ കുറച്ച് കളറൊക്കെ ഇടയിലൊക്കെ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
പച്ചമുളക്
പച്ചമുളകും കൂടി അങ്ങോട്ട് കുത്തി കൊടുക്കാം. ചെറിയ തീയിലാണ് കേട്ടോ, ചെറിയ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മളെ മന്തിയിലേക്കുള്ള അവസാനഘട്ട പ്രോസസ്സായ എന്താ പറയുക, പുകയിടലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ദമ്മിടൽ സെറ്റായി എന്നുള്ളതാണ്.
പോക്കിയിട്ടില്ലേ?
വരട്ടെ. യെസ്, ഈ പുകയാണ് വേണ്ടത്, വേഗം അടയ്ക്കുക. ഓക്കേ, ഇപ്പം സമയം 2 മണി. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ ഇതവിടെ ക്ലീൻ ആക്കി കഴിഞ്ഞു. അതും കൂടെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു,
കിടന്നുറങ്ങുന്നു.
കിടന്നിറങ്ങുന്നു. അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ പരിപാടി.
നല്ല ക്ലൈമറ്റാ ഗൈസ്.
അതെ, മഴ കുറവുണ്ടല്ലോ.
മഴ കുറവുണ്ട്, പക്ഷെ എന്നാലും നല്ല ക്ലൈമറ്റാ, ചൂടില്ലല്ലോ.
അപ്പം ഇനി അതും കൂടി ആയിട്ട് നമുക്ക് ദമ്മ് പൊട്ടിക്കണത് കാണാം.
മന്തിയുടെ മണം അടിച്ചിട്ടാന്ന് തോന്നുന്നു ഒരാൾ എണീറ്റ്.
കുഞ്ഞു ഉറങ്ങിയ ആളെ എഴുന്നേറ്റ് വന്നിരിക്കുന്നുണ്ട്.
മുഖം നോക്കിയിട്ടിരിക്കണോ?
ദേഷ്യം, കലിപ്പിടാ. അയ്യോ അയ്യോ, എന്താ നോട്ടം. ഇനി പായ വിരിച്ചിട്ട് അവിടെ കിടത്തുക. സ്വത്തു, ഉറക്കം വരുന്നുണ്ടോ?
മോന്തം നോക്കി വെച്ചിരിക്കുന്നു. ഉറക്കാണ്. ഉമ്മയൊക്കെ കുടിച്ചോ?
biriyani വാഴയിലേക്ക് കൊട്ടിട്ടുണ്ടോ?
biriyani അല്ലേ, manthi.
manthi.
ഇലയിലാണ് കൊട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ
അവിടെ എന്താ നാരങ്ങത്? ഇനി കുഞ്ഞാവയ്ക്കുള്ള സീറ്റ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളെല്ലാവരും ഈ ഇലയ്ക്ക് ചുറ്റും വട്ടരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? യെസ്, എന്നാ എല്ലാവരും വരട്ടെ.
അപ്പം എല്ലാരും എന്താണ് ഇവരവിടെ കളിപ്പിച്ചിരിക്കുകയാണ്.
കുഞ്ഞിന് രക്ഷയില്ലാത്തോണ്ട് നിച്ചു ഓടി വന്നിട്ട് ഇലേന്റെ മുമ്പിൽ ആദ്യം ഇരുന്ന് കഴിക്കൽ തുടങ്ങി. ഇനി ആര് വന്നാലും ശരി, വന്നില്ലെങ്കിലും ശരി. നിച്ചു
അപ്പൊ എല്ലാരും കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്.
കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതന്നോട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് നിച്ചു?
സൂപ്പറാ.
അപ്പൊ നമ്മുടെ chickenmanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിച്ചു, അതെ,
എല്ലാവരും കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നിച്ചു കഴിക്കൽ തുടങ്ങി. അപ്പം ഇനി എല്ലാവരും കഴിക്കട്ടെ. അതിൻ്റെ സ്മെല്ല് അടിച്ചിട്ട് ഇനി രക്ഷയില്ല.
നമുക്കും വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല.
എന്താണ് താങ്കളുടെ അഭിപ്രായം?
അടുത്ത നമുക്ക് പറയാം.
ഒരു മിനിറ്റ്, എല്ലാം കൂടെ നോക്കി നോക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
അടുത്ത വന്നിട്ട് അടിപൊളിയാ.
പപ്പ വന്നിട്ട് നമുക്ക് ബീഫ് കൊടുക്കാം.
ഒരു വായും കൂടെ തിന്നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്കിവിടെ ഇരിക്കാൻ പറ്റാട്ടോ.
ഇല്ല, നീ ആ വെയിറ്റ് ചെയ്യ്.
എന്ത്?
അഭിപ്രായം ചോദിക്കുമ്പോഴേ അവ ഒരു വായും കൂടെ തിന്നട്ടെ, ഒരു വായും കൂടെ തിന്നട്ടെ എന്ന് പറയാ.
നിനക്കാണ് കൊടുക്കണ്ടേ? ഞാൻ ഒക്കെ വേണമെങ്കിൽ.
മാമ എന്താണ് ആലോചിക്കാന്ന്, ഇതാ പണ്ട് ആലോചിക്കാന്ന്.
ഈ തക്കാളി ചട്നി ഇല്ലേ, അതിൽ കൂട്ടി കഴിക്കുമ്പോൾ ഒരു ഒതന്റിക് ആ ടൈപ്പ് നമ്മളൊരു manthi കഴിച്ചതിൻ്റെ ഒരു ഫീൽ കിട്ടില്ല. എന്നാലും കിട്ടും, സംതിങ് സംതിങ് എന്തോ കുറവുണ്ട് അതിനകത്ത്.
മന്തിന്റെ ടേസ്റ്റ് ഈ ചോറിലാണ്. ആ മന്തിന്റെ ടേസ്റ്റ് ഈ ചോറിലാണ്.
പക്ഷെ മയോനൈസ് വിത്ത് റൈസ്
പുക പുക
ആ.
സെറ്റാണ്.
അടിപൊളിയാണ്. നമുക്ക് ആ സാധനം കറക്റ്റ് കിട്ടുന്നുണ്ട്.
അരെ കണ്ടോ, ഇത് തിന്നണല്ലേ, എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്.
ആ manthi ഫീൽ കിട്ടുന്നുണ്ട്. അതുപോലെ ചിക്കനും, ചിക്കൻ ഈ പറഞ്ഞില്ലേ, ഇതുണ്ടോ,
ചിക്കനും
ജ്യൂസി ടൈപ്പായില്ലേ?
ജ്യൂസിതാ ഉള്ളു കണ്ടോ,
ഇതുണ്ടോ, നല്ല സെറ്റായിട്ട് ആ ചിക്കനകത്ത് ആ ഫ്ലേവർ കറക്റ്റ് വന്നിട്ടുണ്ട്. നമ്മളില്ലേ ഇതിനകത്ത് വീഡിയോക്കകത്ത് ഇട്ടൊരു സാധനം മറന്നുപോയി, പറയാൻ മറന്നൊരു സാധനമുണ്ട്. അറബിക് മസാല ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടില്ല.
അത് നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ?
നമ്മൾ ഒരു വിസിലടിച്ചിട്ട് ഓഫാക്കിയിട്ട് നമ്മളാ തിരിച്ചിടുന്ന സമയത്ത് ചിക്കൻ ഒരു കുക്കറിനകത്ത് നമ്മൾ വെച്ചല്ലോ, അപ്പോൾ ഒരു വിസിൽ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് അറബിക് മസാല ആഡ് ചെയ്തായിരുന്നു.
നോക്ക്
ആ, അപ്പം അറബിക് മസാല ഉള്ളവർ അതും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും.
അത് നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, ഉള്ള മസാല തന്നെ സെറ്റായിരിക്കും. നമ്മുടെ അറബിക് മസാല ഉണ്ടായതുകൊണ്ട് നമ്മൾ അതും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിച്ചുവിൻ്റെ വക ചിക്കൻ വാവ് ജ്യൂസി ടൈപ്പ് ഇങ്ങനെ വരുന്ന അലിഞ്ഞു പോകുന്നുണ്ടല്ലോ.
Juicy chicken.
പൊളി.
നമ്മുടെ ഭാഗത്തൊക്കെ പറഞ്ഞു.
അടിപൊളിയാ.
ഇനി അമ്മേൻ്റെ അഭിപ്രായം എന്താണ്?
മമ്മിനെ പറ, എന്നെ കൂടെ ഇവ അവിടെ
സൂപ്പറായിട്ടുണ്ട്.
ഇവ വേണ്ട വീട്ടിലോട്ട് കളിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ ഇല അങ്ങോട്ട് ഫിനിഷ് ചെയ്യട്ടെ.
food നിട്ടെ.
ഓക്കേ,
അപ്പോൾ വീണ്ടും കാണാം.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
Bye
അതുവരേക്കും
അതുവരേക്കും
bye.
By.
By.
Cancel ചെയ്ത്.